എലവഞ്ചേരി കരിങ്കുളം തുഞ്ചത്തെഴുത്തച്ഛൻ കോളേജ് കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ കൊമേഴ്സ് ഡേ ആഘോഷിച്ചു. കൊമേഴ്സ് ഡേ ആഘോഷ പരിപാടി നെന്മാറ ബ്ലോക്ക് വ്യവസായ വികസന ഓഫീസർ കെ ബിനു ഉദ്ഘാടനം ചെയ്തു.
ഏഹ് നമ്മുടെ സം- സ- നമ്മുടെ വിദ്യാലയങ്ങൾ വിദ്യാലയങ്ങൾ കുറേ കൂടെ ഏഹ് വ്യവസായത്തിൽ നമുക്ക് എക്സ്പോഷർ കിട്ടുന്നതിന്റെ ആവശ്യത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലേ? നമ്മൾ കരിയർ ഓപ്ഷൻ നമ്മൾ ചൂസ് ചെയ്യുന്ന സമയത്ത് എന്തുകൊണ്ടാണ് നിങ്ങളൊക്കെ സംരംഭകരാവേണ്ടത് എന്നതിനെ കുറിച്ച് നമ്മൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ട് നമുക്ക് നമ്മുടെ സംസ്ഥാനത്ത് ഈ വ്യവസായ മേഖലയിൽ വലിയ രീതിയിലുള്ള മാറ്റം ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനം ആ, സംരംഭക സൗഹൃദമായിട്ടുണ്ട്. അതെങ്ങനെ ഉണ്ടായിട്ടുള്ളത്? അതിനുവേണ്ട നിയമങ്ങൾ നമ്മുടെ നിയമസഭകളിൽ പാസ്സാക്കിയിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ കൂടെ നമുക്ക് ധാരാളം മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കുറച്ച് കാര്യങ്ങൾ വളരെ ചുരുക്കി പറയാം. ഒന്ന്, നമുക്ക് ഓക്കെ ചെറുകിട സംരംഭങ്ങളാണെങ്കിൽ വലിയ മലിനീകരണമൊന്നും ഇല്ലെങ്കിൽ നമുക്ക് പഞ്ചായത്തിന്റെ ലൈസൻസ് ഇല്ലാതെ തന്നെ നമുക്ക് നമ്മുടെ സംരംഭങ്ങളൊക്കെ വീട്ടിൽ ആരംഭിക്കാൻ വേണ്ടി കഴിയും. ഓക്കെ, ചെറുകിട സംരംഭങ്ങളാണ് ചെ- ചെയ്യാൻ വേണ്ടി കഴിയും, ലൈസൻസിന്റെ ആവശ്യമില്ല. കുറച്ചുകൂടെ വൻകിട സംരംഭങ്ങളാണെങ്കിലോ തീർച്ചയായിട്ടും നമുക്ക് മൂന്ന് വർഷം വരെ ലൈസൻസുകളൊന്നും എടുക്കാതെ നമുക്ക് ഇത്തരം സംരംഭങ്ങൾ ആരംഭിക്കാൻ വേണ്ടി കഴിയും. അതിനുശേഷം നമുക്ക് നമ്മുടെ ആ സംരംഭം ട്രാക്കിലായതിനു ശേഷം നമുക്ക് ഇത്തരം ലൈസൻസ് എടു- എടുത്താൽ മതി എന്നുള്ള സാവകാശം കൂടെ കിട്ടും. കൺ- കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. ഏഹ് പ്രധാനപ്പെട്ട വിഷയം മലിനീകരണമാണ്. മലിനീകരണമില്ലാത്ത സംരംഭങ്ങൾക്ക് അതിന് സാധ്യത ഉണ്ടാകും എന്നുള്ളതാണ്.
College principal doctor P R Jayaseelan അധ്യക്ഷനായി. ഫോക്ലോർ അക്കാദമി പുരസ്കാര ജേതാവും നർത്തകിയുമായ P Athira, college C E O M K Pushkaran, എഴുത്തുകാരി അജിതകുമാരി, എഴുത്തുകാരൻ മുച്ചിനാട് പത്മകുമാർ, കൊമേഴ്സ് വിഭാഗം മേധാവി എൻ ഷീബ, കെ സരിത എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.